നല്ലൊരു ചാറ്റൽ മഴ പെയ്യുന്ന ഒരു തണുപ്പുള്ള ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു ഓറഞ്ച് ഫാമിലേക്ക് പോയി.
അപ്പൊ ഇതാ ഇവിടെ കയറിയ പാടെ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് തരും. ഇതാ ഒരു കത്രിക തരും. നമ്മ ഇത് മുറിച്ചിട്ട് എടുക്കണം. നമുക്ക് ഇവിടെ ഇഷ്ടമുള്ളത്ര തിന്നാട്ടാ. ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ വേറെ റേറ്റ് പുറത്തുണ്ട്. ഇത് 300 ഇനി നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ളത്ര തിന്നാം. പറിച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര തിന്നാം. ഇതാ പറിക, എടുക്ക, തിന്നാ. ഫ്രഷ് തോട്ടത്തുനിന്ന് പറിച്ചിട്ട് തിന്നുന്നു.
വിശാലമായി കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് തോട്ടമാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓറഞ്ച് തോട്ടത്തിലേക്ക് ഇങ്ങനെ പോകുന്നത്. ഓറഞ്ച് ചെടികൾക്കിടയിൽ തന്നെ ഇവർ നല്ലൊരു ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടുമൊക്കെ പോകുന്നവർക്ക് ഓറഞ്ച് പറിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കഥകൾ പറഞ്ഞുകൊണ്ട് ഓറഞ്ച് കഴിക്കാം.